നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അൻവറെ അൻവറാണ് അൻവറെ അൻവർ. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേർക്കുനേർ വെല്ലുവിളിച്ച് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു പി വി അൻവർ. കാട്ടുകള്ളൻ പി ശശിയേക്കാൾ അപകടകാരിയാണ് പിണറായി വിജയൻ. എന്നെ കള്ളനാക്കാൻ നോക്കിയാൽ പിന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ഒരു മുഖ്യമന്ത്രി. ഗവർണർ അൻവറെ പറ്റി അന്വേഷിക്കാനല്ല പിണറായി വിജയന്റെ കയ്യിൽ കത്തു നൽകിയത്. ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് പോവുകയാണ് എന്ന് മുഖ്യമന്ത്രി കരുതിയെങ്കിൽ മുഖ്യമന്ത്രിക്ക് തെറ്റുപറ്റി. ഉമ്മാക്കി കാണിക്കാൻ എന്റെ അടുക്കലേക്ക് ആരും വരേണ്ട. ഇത് പിണറായി വിജയനുള്ള കൃത്യമായ വെല്ലുവിളിയാണ്. ഞാൻ ഈ ഭൂമിയിൽ ആർക്കെങ്കിലും കീഴ്പ്പെടുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിനും പാവപ്പെട്ട മനുഷ്യർക്കും വേണ്ടിയാവും. ശശിയെക്കുറിച്ച് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മനസ്സിലാക്കാത്തത്? മുഖ്യമന്ത്രിയുടെ കൊടുങ്കൊള്ളയ്ക്കും തട്ടിപ്പുകൾക്കുമൊക്കെ കൂട്ടുനിൽക്കുന്നത് സണ്ണില്ലോ തന്നെയാവും. മരുമകൻ റിയാസിനെ വലിച്ചെറിയുന്ന കാഴ്ചയാണ് പി വി അൻവറിലൂടെ കേരളം കാണുന്നത്. അജിത് കുമാറിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് മുഹമ്മദ് റിയാസാണ് എന്ന് പച്ചയ്ക്ക് തുറന്നടിച്ചിരിക്കുന്നു പി വി അൻവർ. അതിനൊക്കെ ഒത്താശ ചെയ്യുന്നതും കൂട്ടുനിൽക്കുന്നതും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി. പിണറായി വിജയനെ താൻ കണ്ടത് അച്ഛന്റെ സ്ഥാനത്താണ്. എന്നാൽ അദ്ദേഹം തന്നെ ചതിച്ചുവെന്ന് പച്ചയ്ക്ക് തുറന്നടിച്ചിരിക്കുന്നു പി വി അൻവർ. പിണറായി വിജയൻ എന്ന സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് നൂറിൽ നിന്ന് പൂജ്യത്തിലെത്തി. കേരളത്തിലെ സി പി എമ്മിന്റെ അവസാന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറി എന്ന് തുറന്നടിക്കുകയാണ് പി വി അൻവർ. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള അർഹതയില്ല എന്ന് പി വി അൻവർ പറയുന്നു. പാർട്ടിയിൽ അടിമത്തമാണ് നിലനിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിഞ്ഞു പോകണമെന്ന് പി വി അൻവർ പച്ചയ്ക്ക് ആവശ്യപ്പെട്ടു. താൻ അഞ്ചു മിനിറ്റ് മാത്രമേ മുഖ്യമന്ത്രിയായി സംസാരിച്ചുള്ളൂ എന്ന് പിണറായി വിജയൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ താൻ എല്ലാ കാര്യങ്ങളും ഉള്ളു തുറന്ന് സംസാരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിലിരുന്ന് താൻ കരഞ്ഞു. നിസ്സഹായതയോടെ എല്ലാം കേട്ടിരിക്കാൻ മാത്രമേ പിണറായി വിജയന് കഴിഞ്ഞുള്ളൂ. കത്തിജ്വലിച്ചു നിന്ന സൂര്യനായിരുന്നു പിണറായി വിജയൻ. എന്നാൽ സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിക്കുക മാത്രമല്ല, കേരളത്തിന്റെ അഴിമതിയുടെ മൂർത്തിഭാവമായി പിണറായി വിജയനെ പ്രതിഷ്ഠിക്കുകയാണിപ്പോൾ പി വി അൻവർ. മുഖ്യമന്ത്രിയുടെ പ്രതികരണ രീതിയെ പരിഹസിച്ചുകൊണ്ടായിരുന്നു അൻവറിന്റെ മാധ്യമ സമ്മേളനം. മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്ന രീതിയും തൃശൂരിലെ പ്രസംഗവുമൊക്കെ അൻവർ പരിഹാസത്തോടെ അവതരിപ്പിച്ചു. തന്നെ കള്ളക്കടത്തുകാരുടെ ആളായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചിത്രീകരിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വലിയ ഡാമേജാണ് തനിക്ക് വരുത്തിയത് എന്ന് അൻവർ തുറന്നടിച്ചു. മുഖ്യമന്ത്രിയെ പാർട്ടി തിരുത്തുമെന്ന് താൻ പ്രതീക്ഷിച്ചു. എന്നാൽ പാർട്ടി തിരുത്താത്തത് തനിക്ക് വലിയ വേദനയുണ്ടാക്കി. പിണറായി വിജയൻ കേരളത്തിന്റെ അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാകും എന്ന് ഇടതുപക്ഷ ഭരണകക്ഷിയിലെ ഒരു എം എൽ എ തന്നെ തുറന്നടിച്ചത് പാർട്ടിയിൽ സൃഷ്ടിച്ചത് സമാനതകളില്ലാത്ത പ്രതിസന്ധി. മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള തോന്നിവാസങ്ങൾ നടക്കുമോ എന്ന് പച്ചയ്ക്ക് ചോദിക്കുകയാണ് അൻവർ. പബ്ലിക്കായിട്ടല്ലേ കരിപ്പൂരിൽ നിന്നും സ്വർണം അടിച്ചുകൊണ്ടുപോകുന്നത്? കേരളത്തിൽ ഒരു റിയാസിനെ മാത്രം നിലനിർത്താനാണോ ഈ പാർട്ടി?
പാർട്ടി സഖാക്കളാണ് പാർട്ടിയെ നിലനിർത്തുന്നത്. അതിന് മുകളിലുള്ള മേൽക്കൂര മാത്രമാണ് പാർട്ടി നേതാക്കൾ. ഇപ്പോഴുള്ള നേതാക്കളൊക്കെ സൂപ്പർ നേതാക്കളാണ്, പക്ഷേ അവരുടെ കാലിൽ കൂച്ചുവിലങ്ങുണ്ട് എന്ന് അൻവർ പറയുന്നു. പാർട്ടി ഇവിടെ നിലനിൽക്കണമെങ്കിൽ സഖാക്കൾ ആലോചിക്കണം. ഒരു റിയാസ് മാത്രം മതിയോ കേരളത്തിൽ? എന്തേ പാർട്ടിക്കിടപെടാൻ സാധിക്കാത്തത്? കേരളത്തിലെ പ്രിയപ്പെട്ട സഖാക്കൾക്ക് പാർട്ടിക്ക് കൊടുത്ത കത്തിന്റെ കോപ്പി ഞാൻ നൽകും. പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മകൻ പുത്തൻ വീട്ടിൽ അൻവർ ഇതുകൊണ്ട് ആളാവാനല്ല വന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിൽക്കുന്നത് ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ്. കെട്ടവരുടെ കയ്യിൽ നിന്ന് നല്ലവരുടെ കയ്യിലേക്ക് ഈ പാർട്ടി വന്നേക്കാം. കെട്ടകാലത്തെ കെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയനെ വിശേഷിപ്പിച്ചുകൊണ്ടാണ് അൻവർ ആഞ്ഞടിച്ചത്. ഞാനുമായി ബന്ധപ്പെട്ട ഒരു സഖാവും പി ശശിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി എന്തിനാണ് ഇവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്? ഈ രീതിയിലാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറും. പിണറായി വിജയനെ നയിക്കുന്നത് അദ്ദേഹത്തിന്റെ ഉപജാപക സംഘമാണ്. നമ്മളോടൊന്നും സംസാരിക്കാറില്ല എന്നാണ് എന്നോട് ഒരു വലിയ നേതാവ് പറഞ്ഞത്. അജിത് കുമാറും ശശിയും മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ഉപജാപക സംഘത്തിലുള്ളത്. A D G P Ajith Kumar Pinarayi വിജയനെ വിളിക്കുന്നത് പിണറായി അങ്കിളെന്ന്. ഈ സംസ്ഥാനം എങ്ങോട്ടേക്കാണ് പോകുന്നത്? പൊതുപ്രവർത്തകർക്ക് പൊതുവിഷയങ്ങളിൽ ഇടപെടേണ്ട എല്ലാ സ്വാതന്ത്ര്യത്തിനും മുഖ്യമന്ത്രി കൂച്ചുവിലങ്ങിട്ടു. ഉദ്യോഗസ്ഥ മേധാവിത്വം ഈ സർക്കാരിന്റെ സംഭാവന. ഞാൻ ഈ സമൂഹത്തോട് വഞ്ചന ചെയ്യാൻ തയ്യാറല്ല. ഈ തട്ടിപ്പ് രീതി തൽക്കാലം സഹിക്കാനും ഒരുക്കമല്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കണ്ണൂരിൽ നടന്ന കൊലപാതകങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കൃത്യമായ അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ടോ? എ കെ ജി സെന്റർ ആക്രമണം മറക്കാൻ കഴിയില്ല പാർട്ടി സഖാക്കൾക്ക്. എനിക്ക് വിഷമമുണ്ടാകും, ഞാൻ പ്രതികരിക്കും, പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. പാർട്ടി സഖാക്കൾ പ്രതികരിക്കരുത്. പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട, വില്ലേജ് ഓഫീസിൽ പോകേണ്ട എന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര സത്യസന്ധമായ ഭരണം, എല്ലാവർക്കും സമം. എന്ത് സമം? കമ്മ്യൂണിസ്റ്റുകാരെ കേരളം മുഴുവൻ വേട്ടയാടുകയാണ്. ഞാൻ കമ്മ്യൂണിസം പഠിച്ചിട്ടില്ല. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കമ്മ്യൂണിസ്റ്റുകളും കമ്മ്യൂണിസം പഠിച്ചിട്ടില്ല. പാർട്ടിയുടെ അടിസ്ഥാനമായ നയം പാവങ്ങളെ സ്നേഹിക്കുകയാണ്. വർഗീയതയ്ക്കെതിരെ ശക്തമായ നടപടികളെടുക്കുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എന്നാൽ പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞ് എല്ലാവരെയും ഭീഷണിപ്പെടുത്തി ആർക്കെതിരെയും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കേരളത്തിൽ. ഗോവിന്ദൻ എന്ന സഖാവിന്റെ ഗതി ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരുടെ ഗതി എന്താണ്? എല്ലാവരും ഇവിടെ അടിമകളായി നിൽക്കണം. പിണറായി വിജയന്റെ അടിമകളായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സഖാക്കളൊക്കെ നിലനിൽക്കണമെന്നതാണ് അവരുടെ ആഗ്രഹം. എനിക്ക് ഈ ദുരന്തങ്ങളൊന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ലായിരുന്നു. പാവപ്പെട്ട പാർട്ടി സഖാക്കളെയാണ് ഞാൻ ആലോചിച്ചത്. അതുകൊണ്ടാണ് നിരന്തരം വാർത്താ സമ്മേളനം നടത്തിയത്. ഇനി പി വി അൻവറിനെ നിലയ്ക്ക് നിർത്താൻ യാതൊരു മാർഗവുമില്ല. സി പി എമ്മിനോട് കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും ഇപ്പോൾ വെറുപ്പാണ് എന്ന് പിണറായി വിജയന്റെ മുഖത്തു നോക്കി ഞാൻ പറഞ്ഞു. ശശിയുടെ ക്യാബിൻ ചൂണ്ടിക്കാട്ടി പി ശശിയെ കമ്മ്യൂണിസ്റ്റുകൾ വെറുക്കുന്നുവെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ സി എമ്മിന്റെ മുന്നിൽ നിന്നും ശബ്ദമിടറിക്കരഞ്ഞു. അവിടെ ഇരുന്ന് കണ്ണൊക്കെ തുടച്ച് ശാന്തനായി. അജിത് കുമാറിനെ അന്വേഷണത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു. ഡി ജി പി സാധുവല്ലേ എന്ന് മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിച്ചു. നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം നിസ്സഹായ അവസ്ഥയിൽ മുന്നിലിരിക്കുന്നു. മാധ്യമപ്രവർത്തകരോട് എന്തു പറയണം എന്ന് ഞാൻ സി എമ്മിനോട് ചോദിച്ചു. എന്തു വേണമെങ്കിലും പറഞ്ഞു എന്നായിരുന്നു സി എം എന്നോട് പ്രതികരിച്ചത്. ഉന്നയിച്ച വിഷയങ്ങളിൽ നിന്നും പിണറായി വിജയൻ രക്ഷപ്പെടാൻ എന്നെ കുറ്റവാളിയാക്കി. പലപ്പോഴും മുഖ്യമന്ത്രി വിളിക്കുമെന്ന് പാർട്ടി പറഞ്ഞിരുന്നു. വിളിക്കാതെ വന്നപ്പോഴാണ് വാർത്താ സമ്മേളനം നടത്തിയത്. വാർത്താ സമ്മേളനം നടത്തിയപ്പോഴൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ചു. പോലീസിലെ പുഴുക്കുത്തുകളെ വെച്ചേക്കില്ല എന്ന് മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഞാൻ വെല്ലുവിളിക്കുന്നു. സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് താൻ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കാൻ ധൈര്യമുണ്ടോ? എ ഡി ജി പി എഴുതിക്കൊടുത്ത വാറോല വായിക്കേണ്ട ഗതികേടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സിറ്റിംഗ് ജഡ്ജിയെ വെച്ച് സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ കൊണ്ട് നൂറ്റി അൻപത്തിയെട്ട് കേസുകൾ പുനരന്വേഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? പോലീസ് പിടികൂടുന്ന സ്വർണത്തിന്റെ പകുതി പോലും കസ്റ്റംസിന് ലഭിക്കുന്നില്ല. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ സ്വർണം അവർ വിഴുങ്ങുകയാണ്. ഇന്ന് പത്രസമ്മേളനം നടത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. എന്നെ ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോകുമോ എന്ന് പോലും അറിയില്ല. അജിത് കുമാർ എന്ന നൊട്ടോറിയസ് പലതും ചെയ്യും. മുഖ്യമന്ത്രി മലപ്പുറത്ത് പാർട്ടി സെക്രട്ടറിയെ വിളിച്ച് ചോദിക്കേണ്ട, ഈ പറയുന്നതിൽ വല്ല വാസ്തവവുമുണ്ടോ എന്ന്. എന്റെ പിന്നാലെ പോലീസ് പാഞ്ഞു നടക്കുന്നു. ഇന്നലെ രാത്രി രണ്ടു മണിക്കാണ് ഞാൻ കിടന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി വീടിന് പുറത്ത് ഒരു ശബ്ദം കേട്ട് ഞാൻ എത്തി നോക്കിയപ്പോൾ അവിടെ രണ്ടുപേർ, അവർ പോലീസുകാരാണ്. എന്റെ സംഭാഷണം അത്രയും അവർ ശ്രദ്ധിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും താൻ കൊല്ലപ്പെടാം എന്ന് P V Anwar. Party നേതാക്കന്മാർക്ക് സാധാരണക്കാരുടെ വിഷയത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറഞ്ഞാൽ പോലീസ് രണ്ടടി കൂടുതൽ നൽകും. ഹൈക്കോടതിയെ താൻ സമീപിക്കുമെന്നും മുഖ്യമന്ത്രിയെ വരച്ച വരയിൽ നിർത്തുമെന്നും പറഞ്ഞുകൊണ്ടാണ് അൻവർ തന്റെ വാർത്താ സമ്മേളനത്തിൽ കത്തിക്കയറിയത്. പിണറായി വിജയനെ പൂർണ്ണമായി തള്ളിപ്പറയുക മാത്രമല്ല, വെല്ലുവിളിക്കുക കൂടി ചെയ്യുന്നു പി വി അൻവർ. സമാനതകളില്ലാത്ത ദുരന്തമാണ് ഇപ്പോൾ സി പി എമ്മിനെ വേട്ടയാടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീഴ്ച ഇപ്പോൾ ഒപ്പം നിന്ന ചാവേറിന്റെ കൈകളിലൂടെ. പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിക്കുമ്പോൾ ഇതേ ഭാഷയിൽ തിരിച്ചടിക്കാൻ പിണറായി വിജയന് കഴിയില്ല. കാരണം അൻവറിന്റെ കയ്യിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം തെളിവുകളുണ്ട് എന്ന സൂചന അദ്ദേഹം തന്നെ പുറത്തുവിടുന്നു. അതുകൊണ്ട് തന്നെ കേരളം ഒറ്റ മനസ്സോടെ ഇപ്പോൾ വിളിച്ചു പറയുന്നതും അതുതന്നെ, പി വി അൻവറെ അൻവറാണ് അൻവർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് ഒരു ഭരണകക്ഷി എം എൽ എ മുഖ്യമന്ത്രിയുടെ നേർക്ക് വിരൽ ചൂണ്ടി വെല്ലുവിളിക്കുന്നു.
അതിലപ്പുറം സി പി എം എന്ന പാർട്ടി ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത അതീവ ദുഷ്കരമായ ദുരന്തത്തിലേക്ക് പതിച്ചിരിക്കുന്നു. സി പി എം കേന്ദ്ര നേതൃത്വത്തോട് പരാതി പറയുമോ എന്ന ചോദ്യത്തിന് കേരളവും കേന്ദ്രവുമൊക്കെ ഒന്നല്ലേ എന്ന് മുഹമ്മദ് റിയാസ് മറുപടി പറഞ്ഞു. ആർക്കാണോ ബി ജെ പിക്ക് സീറ്റുണ്ടാക്കി കൊടുത്ത് അതിന്റെ സൗകര്യം പറ്റാൻ നോക്കുന്നത് ആ വ്യക്തിയാകും പൂരം കലക്കാൻ ശ്രമിച്ചത് എന്ന ഗുരുതര ആരോപണവും പി വി അൻവർ ഉന്നയിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ വീഴ്ത്തുകയാണ് ഇവിടെ പി വി അൻവർ. പൂരം കലക്കാൻ എ ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയത് ആ വ്യക്തിയാകും എന്ന് പിണറായി വിജയന് നേർക്ക് കൈ ചൂണ്ടി പി വി അൻവർ വിളിച്ചു പറയുന്നു. ഫൈൻ പ്ലേയാണ് അവർ കളിച്ചത്, അതിന് സൗകര്യമുണ്ടാക്കി കൊടുത്തത് ആരാണ് എന്ന് കണ്ടുപിടിക്കണം. കോടിയേരി സഖാവ് ഉണ്ടായിരുന്നെങ്കിൽ ഈ മൈക്കുമായി എനിക്കിരിക്കേണ്ടി വരില്ലായിരുന്നു. കേരളം മുഴുവൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമൊക്കെ അമേരിക്കയിൽ പോകാൻ വേണ്ടി കോടിയേരിയുടെ സംസ്കാരം നേരത്തെയാക്കി. മുഖ്യമന്ത്രി എന്നെ പൂർണ്ണമായി വഞ്ചിച്ചു. കൊടും ചതിയനാണ് പിണറായി വിജയൻ. എന്നെ കള്ളനാക്കി പേടിപ്പിക്കാൻ നോക്കി. തൃശൂരിലെ പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? അൻവറിനെ പിടിച്ച് ഉള്ളിലാക്കുമെന്നാണ് പറഞ്ഞത്. പിടിക്കട്ടെ, പോലീസിന്റെ പണി ഇപ്പോൾ അൻവറാണ് എടുക്കുന്നത്. മലപ്പുറത്തെ പാർട്ടി സഖാക്കൾ പച്ച സാധുക്കളാണ്. അത്ര അധികാരവും ശേഷിയുമേ അവർക്ക് കൊടുത്തിട്ടുള്ളൂ. അത് വെച്ച് പരമാവധി അവർ പാർട്ടിയെ ഉണ്ടാക്കാൻ നോക്കി. നിയമസഭയിൽ കാര്യങ്ങൾ ഉന്നയിക്കുമോ എന്ന ചോദ്യത്തിന് നിയമസഭയിൽ ഉണ്ടായിട്ടല്ലേ എന്നായിരുന്നു മറുപടി. ഞായറാഴ്ച നിലമ്പൂരിൽ പൊതുസമ്മേളനം വിളിക്കുന്നുണ്ട് എന്ന് അൻവർ പറഞ്ഞു വെക്കുന്നു. നിലമ്പൂരിൽ പൊതുസമ്മേളനം വിളിച്ചുകൊണ്ട് വീണ്ടും പിണറായി വിജയനെയും പി ശശിയെയും വെല്ലുവിളിക്കാൻ ഒരുങ്ങുകയാണ് പി വി അൻവർ. പാർട്ടിയിലെ ചില ഉന്നത നേതാക്കളുടെ രഹസ്യ പിന്തുണ അൻവറിനുണ്ട് എന്ന് വ്യക്തം. ഇത് സമാനതകളില്ലാത്ത ദുരന്തം തന്നെയാണ്. സി പി എം എന്ന പാർട്ടി നിലംപൊത്തുമ്പോൾ അതിന്റെ അധികായനായി നിന്ന പിണറായി വിജയൻ വീഴുന്നത് പാതാളക്കുഴിയിലേക്ക്. ഇനി ഒരിക്കലും പിണറായി വിജയന് മറ്റൊരു തിരിച്ചുവരവില്ല എന്ന യാഥാർത്ഥ്യത്തിന്റെ മുഖമാണ് പി വി അൻവർ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നിടുന്നത്. കേരളം ഭരിക്കുന്നത് ഒരു കാട്ടുകള്ളനാണ് എന്ന് പറയാതെ പറയുകയാണ് പി വി അൻവർ. കൊള്ളക്കാരടങ്ങിയ ഒരു ഉപജാപക സംഘമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ചുറ്റും. ശിവശങ്കർ അടക്കമുള്ള വിഷയങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ തീർത്തെടുക്കുകയാണ് P V Anvar M L A. ഈ ആക്രമണത്തിന് എന്തു മറുപടിയാകും ഇനി പിണറായി വിജയൻ നൽകുക? അതുകൊണ്ട് തന്നെ ഏറ്റവും ഉദ്യോഗജനകമായ നിമിഷങ്ങളിലൂടെയും മണിക്കൂറുകളിലൂടെയുമാണ് കേരള രാഷ്ട്രീയം കടന്നുപോകുന്നത്. വരും മണിക്കൂറുകളിൽ അൻവറിനെ സി പി എം പുറത്താക്കും എന്ന സൂചനകൾ ഇപ്പോൾ ശക്തമാണ്. പുറത്താക്കിയാൽ വീണ്ടും കത്തിജ്വലിക്കുന്ന സൂര്യനായി അൻവർ പിണറായി വിജയന് നേർക്ക് തിരിയുമോ എന്ന സംശയം കേരളത്തിൽ ബാക്കി. പിണറായി വിജയന് ഇത് അനിവാര്യ ദുരന്തമെന്നാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. എന്തായാലും പി വി അൻവർ എന്ന ചീറ്റപ്പുലിയുടെ മറ്റൊരു മുഖമാണ് ഇവിടെ പ്രകടമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചങ്കൂറ്റത്തിന് മുന്നിൽ നമുക്ക് അൻവറെ ഒന്ന് അനുമോദിക്കാതിരിക്കാൻ കഴിയില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.